തുടക്കത്തിൽ നേട്ടം കൈവിട്ട് നഷ്ടത്തിലേക്ക് വഴിമാറിയാണ് ഇന്ത്യൻ വിപണി ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സെൻസെക്സ് അറുന്നൂറ് പോയിന്റും നിഫ്റ്റി ഇരുന്നൂറോളം പോയിന്റ് ഇന്നത്തെ ഉയർന്ന നിലവാരത്തിൽ താഴേക്കിറങ്ങിയാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തെ ഈ ഒരു അപ്രതീക്ഷിത വീഴ്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഘടകങ്ങൾ എന്തൊക്കെ? ഇതിനിടയിൽ U S president Donald Trump ഒരു അപ്രതീക്ഷിത പ്രസ് മീറ്റ് സംബന്ധിച്ചൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പം ആഗോള വിപണികളും ആകാംക്ഷയോട് ഉറ്റുനോക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? നാളെ നിഫ്റ്റിയിൽ അല്ലെങ്കിൽ ബുധനാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്തരം ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ തുടക്ക വ്യാപാരത്തിന് തുടക്കത്തിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളൊക്കെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു അപ്ട്രെൻഡ് തുടരുന്നതിൻ്റെ ശക്തമായ ലക്ഷണങ്ങൾ പ്രകടമാക്കിയിരുന്നു. ആദ്യ പകുതിയിലുടനീളം ഈ ഒരു മുന്നേറ്റം പ്രകടമായിരുന്നു. പ്രധാനപ്പെട്ട ഷോർട്ട് ടൈമായിട്ടുള്ള റെസിസ്റ്റൻസ് മേഖലകളൊക്കെ മറികടക്കുന്നതും കാണാനായി. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാനായത്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകളൊക്കെ നഷ്ടത്തിലേക്ക് വഴിമാറുന്നത് കണ്ടു. ഇന്നത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്നും സെൻസെക്സ് അറുന്നൂറോളം പോയിന്റ്, ബി എസ് സിയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് അറുന്നൂറോളം പോയിന്റും എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി ഇരുന്നൂറോളം പോയിന്റും താഴേക്കിറങ്ങിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അങ്ങനെ എൻ എസ് സിയുടെ ആദ്യത്തെ എക്സ് എക്സ്പയറി മാറ്റം അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ട്യൂസ്ഡേ എക്സ്പയറിയിൽ ആദ്യ ആദ്യത്തെ ട്യൂസ്ഡേ എക്സ്പയറിയിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന നിലവാരത്തിന് താഴേക്ക് ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപതിൽ ക്ലോസ് ചെയ്തു. ഇന്നത്തെ നഷ്ടം നാൽപ്പത്തഞ്ച് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് വൺ എയ്റ്റ് പെർസെൻറ്റേജിന് നഷ്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തി. ബി എസ് സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ എൺപതിനായിരത്തി നൂറ്റി അൻപത്തെട്ട് എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഇരുന്നൂറ്റിയേഴ് പോയിൻറ്റ് നഷ്ടം അല്ലെങ്കിൽ കാൽ പോയിൻറ്റ് ടു സിക്സ് പെർസെൻറ്റേജിന് നഷ്ടം. സമാനമായി ബാങ്ക് നിഫ്റ്റി സൂചിക അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നഷ്ടം ക്ലോസിംഗ് ബേസിസിൽ പോയിൻറ്റ് സിക്സ് ത്രീ പെർസെൻറ്റേജ് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇന്നത്തെ ഒരു വിപണിയിൽ ഇന്ന് വിപണിയിൽ ഒരു നഷ്ടം നേരിട്ടു നോക്കിയാൽ പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളാണ് കാണാനാകുന്നത്. ഒന്നാമത് നിഫ്റ്റിയുടെ ഒരു എക്സ്പയറി ഷിഫ്റ്റ് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതികൂല ഘടകമായി ഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ എസ് സിയിൽ ഡെറിവേറ്റീവ് ട്രേഡിംഗ് ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു എക്സ്പയറി കലണ്ടറിൽ ഒരു മാറ്റം വരുന്നത്. നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ എല്ലാ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് കോൺട്രാക്റ്റുകളുടെയും എക്സ്പയറി തേഴ്സ്ഡേയിൽ നിന്നും ട്യൂസ്ഡേയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് പറയുകയാണെങ്കിൽ എൻ എസ് സിയുടെ ഒരു എഫ് ആൻഡ് ചരിത്രത്തിൽ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു എക്സ്പയറി മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ എക്സ്പയറി ഡേയിൽ ഒരു വോൾട്ടാലിറ്റി പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇനി മുതൽ എൻ എസ് സിയുടെ കോൺട്രാ എൻ എസ് സി കോൺട്രാക്റ്റുകളുടെ എഫ് ആൻഡ് ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ കോൺട്രാക്റ്റുകൾ ഏറ്റവും കൂടുതൽ ഒരു വോൾട്ടാലിറ്റി പ്രതീക്ഷിക്കുന്നത് മൺഡേയും ട്യൂസ്ഡേയും ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് ചൊവ്വാഴ്ച ആയതിനാൽ വീക്കിലി എക്സ്പയറി കൂടി ആയതിനുള്ള ഒരു ഒരു വോൾട്ടാലിറ്റി പ്രകടമായിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണെന്ന് കാണാനായിട്ടുള്ള അത് അതിൽ നിന്നും ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വിപണിയെ താഴേക്ക് വലിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ട്രംപിൻ്റെ പ്രസ് മീറ്റ് അനൗൺസ്മെൻറ്റ് വിപണിയെ സാരമായി ബാധിച്ചിട്ടുള്ളതായിട്ട് കാണാം. വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയുള്ള സർക്കുലർ പ്രകാരം U S president Donald Trump പ്രാദേശിക അവിടുത്തെ പ്രാദേശിക സമയം രണ്ട് മണി, അല്ലെങ്കിൽ ഇന്ത്യൻ ടൈം നോക്കുകയാണെങ്കിൽ പതിനൊന്ന് രാത്രി പതിനൊന്നരയ്ക്ക്, ഇന്ന് രാത്രി പതിനൊന്നരയ്ക്ക് ആണൊരു പ്രസ് മീറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇതിനോടനുബന്ധിച്ച് വിപണിയിൽ വലിയ തോതിലുള്ള അല്ലെങ്കിൽ ഓൺലൈൻ മേഖല ഓൺലൈൻ ലോകത്തും വളരെ വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പുതിയ താരിഫ് പ്രഖ്യാപിക്കാനാണോ അത് അല്ലെങ്കിൽ ഉക്രൈൻ യുദ്ധം സംബന്ധിച്ച് ഉക്രൈനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സമാധാന ഡീലിൽ എത്തിയിട്ടുണ്ടോ, അദ്ദേഹത്തിൻ്റെ രാജ്യപ്രഖ്യാപനം വരെയുള്ള വിവിധ തരത്തിലുള്ള ടോപ്പിക്കുകളാണ് ഓൺലൈൻ ലോകത്തും വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഇതിനോടനുബന്ധിച്ച് നോക്കുകയാണെങ്കിൽ യു എസ് ഫ്യൂച്ചേഴ്സിനും പെട്ടെന്നുള്ള തിരിച്ചടി പ്രകടമായിട്ടുണ്ട്. ആ ഒരു വീഴ്ചയുടെ ആഘാതം വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതിൽ ഏറ്റവും ഇത്തരം ചർച്ചകൾക്ക് വഴി വഴിമരുന്നിടുന്ന പ്രധാനപ്പെട്ട ഘടകം ട്രംപിൻ്റെ മൗനമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവശൈലി വെച്ചിട്ട് അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഇത്തരം ഇതുമായി ഇത്തരത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളുടെ അപ്ഡേറ്റുകൾ ആദ്യം നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വൈറ്റ് ഹൗസിൽ നിന്നുള്ള ഒരു സർക്കുലർ ഇറങ്ങിയതും ഈ ഒരു പ്രസ് മീറ്റിന് മുന്നോടി അദ്ദേഹം പാലിക്കുന്ന ഒരു മൗനവുമാണ് ഇത്തരം ഒരു ചർച്ചകൾക്കൊരു വഴിമരുന്നിടുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ആഗോള വിപണികളൊക്കെ ആകാംക്ഷയിലാണ്. ഇന്നത്തെ ഒരു പ്രസ് മീറ്റിൽ ഇന്ത്യയെ ബന്ധപ്പെട്ട് എന്തെങ്കിലുമുള്ള ഒരു വാർത്തകളുടെ ഒരു പ്രതിഫലനം നമുക്കും വിപണിയിൽ നാളെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആശങ്കകളും ഒക്കെ വിപണിയെ ഒരു നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് കാണാം. അപ്പം പ്രത്യേകിച്ചും ഷാങ്ഹായ് കോർപ്പറേഷൻ എസ് സിഒയുടെ മീറ്റിങ്ങിന് ശേഷം മോദി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി വിപണിയിലേക്ക് ഇന്ത്യയിലേക്ക് മടങ്ങിയതിന് ശേഷമുള്ള അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഒരു വിജയകരമായി ഇന്ത്യ അദ്ദേഹത്തിൻ്റെ പര്യടനം പൂർത്തിയായതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ത്യൻ വിപണി ഇതിൻ്റെ ആകാംക്ഷകൾ ഉറ്റുനോക്കുന്നത്. അപ്പം അപ്പം യു എസ് പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരു പ്രസ് മീറ്റ് സംബന്ധിച്ച അനൗൺസ്മെൻറ്റും വിപണിയെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആഗോള വിപണികളെയും സെൻറ്റിമെൻറ്റ്സിനെ ബാധിച്ചത് ഇന്ത്യൻ വിപണിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ബാങ്കിങ് ഫിനാൻഷ്യൽ ഓഹരികളുടെ ഒരു തിരിച്ചടിയാണ്. അത് അതായത് ബ്രോഡർ മാർക്കറ്റ് താരതമ്യേന പോസിറ്റീവായിട്ട് നിൽക്കുമ്പോഴും മെറ്റൽ ഓഹരികളിലൊക്കെ ഒരു റാലി നടക്കുമ്പോഴാണ് ബാങ്കിങ് ഫിനാൻഷ്യൽ ഓഹരികളിലൊക്കെ ഹെവി വെയ്റ്റ് ഈ സെക്ടറിലെ ഹെവി വെയ്റ്റ് ഇൻഡെക്സ് ഓഹരികളിലൊക്കെ ഒരു തിരിച്ചടി നേരിട്ട്. ഇപ്പോൾ I C C ബാങ്കൊക്കെ ഒന്നര ശതമാനത്തോളം വീണ്. അതുകൊണ്ട് തന്നെ നിഫ്റ്റിയിൽ ഒരു ഒരു അതിന് സിഗ്നിഫിക്കൻ്റ് ആയുള്ള ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. മറുവശത്ത് റിലയൻസ് സ്ട്രോങ്, റിലയൻസും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ രണ്ട് ശതമാനത്തിന് മുകളിൽ നേട്ടം രേഖപ്പെടുത്തി എന്നാണ്. ഇന്ന് റിലയൻസ് ഒരു ശതമാനത്തോളം നേട്ടത്തിലെങ്കിലും ക്ലോസ് ചെയ്യാനായതുകൊണ്ടാണ് നിഫ്റ്റിയുടെ ഒരു വീഴ്ചയുടെ ആഘാതം ഒരു പരിധിവരെ കുറഞ്ഞിട്ടുള്ളത്. I C I C bank, Kotak bank, H D F C bank ഒക്കെ താഴേക്ക് ഇറങ്ങിയത് സൂചികൾ പ്രധാനപ്പെട്ട ഒരു സൂചികൾ ഒരു സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളാണ് നിഫ്റ്റിയുടെ എക്സ്പയറി ഷിഫ്റ്റ് വ്യാഴാഴ്ചയിൽ നിന്ന് ചൊവ്വാഴ്ചയിലേക്ക് മാറിയത്, ട്രംപിൻ്റെ പ്രസ് മീറ്റ് അനൗൺസ്മെൻറ്റ് സംബന്ധിച്ച് വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള സർക്കുലർ, അപ്രതീക്ഷിതമായിട്ടുള്ള സർക്കുലർ, അവിടെ ട്രംപ് മൗനം പാലിക്കുന്നതൊക്കെ ഈ രണ്ട് ഘടകങ്ങളും ബാങ്ക് ഫിനാൻഷ്യൽ ഓഹരികളിലുണ്ടായ ഒരു തിരിച്ചടിയുമാണ് ഇന്ന് വിപണിയെ അപ്രതീക്ഷിതമായി നേട്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് വഴിമാറ്റിയ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. വീണ്ടും വിപണിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ, ഇന്നത്തെ ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ N S C N S സിയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഓഹരികളാണ്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. നഷ്ടം നേരിട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഓഹരികൾക്കാണ്. അതായത് ഏക അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഏകദേശം ടു is to one ആയിരുന്നു, അല്ലെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് ഒരു പൊതുവെ പോസിറ്റീവ് ആയിരുന്നു പറയാം. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് എൺപത്തി മൂന്ന് ഓഹരികളാണ്. നൂറ്റമ്പത്തൊന്ന് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളായ N Nifty hundred, Nifty two hundred, Nifty five hundred സൂചികളിൽ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് കാണാനായത്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിയിൽ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചിയിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. ഇന്ത്യ വിക്സിൽ ഒരു ശതമാനത്തിലുള്ള വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇൻട്രാഡേയിൽ നാല് ശതമാനം വരെ വർധന രേഖപ്പെടുത്തിയത് അത് ഒരു കൂൾ ഓഫ് ചെയ്തിട്ടുള്ളത് ഒരു പോസിറ്റീവായിട്ട് എടുക്കാം. അങ്ങനെ പതിനൊന്ന് പോയിൻറ്റ് നാല് പൂജ്യം എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിൽ പ്രകടന സമ്മിശ്രമായിരുന്നു കാണാം. Nifty F M C G ഒന്ന് ഒരു ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തു. Nifty media, Nifty metal, Nifty realty, Nifty oil and gas എന്നിവ അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിഫ്റ്റി മെറ്റലിൻ്റെ സെക്ടറിലൊരു പൊതുവെ റാലി കാണാനായിട്ടുണ്ട്. അതേസമയം മറുവശത്ത് നോക്കുകയാണെങ്കിൽ Nifty auto, Nifty financial services, private bank, pharma, health care തുടങ്ങിയവയിൽ അര ശതമാനത്തിന് മേൽ നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി I T എന്നൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇനി വിപണിയിൽ ഇനി എന്ത് അല്ലെങ്കിൽ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് രാവിലെ തുടക്കത്തിൽ ഒരു തിങ്കളാഴ്ച പുൾ ബാക്ക് റാലിയിൽ ഒരു ഫോളോ അപ്പ് ബൈങ് ഇൻട്രസ്റ്റ് പ്രകടമായിരുന്നു. ഒരു ഘട്ടത്തിൽ two hundred D M A, hundred D M A നിലവാരങ്ങളും മറികടന്ന് മുന്നേറുകയും ചെയ്തിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം നേരിട്ട അപ്രതീക്ഷിത തിരിച്ചടിയിലാണ് നിഫ്റ്റി ഇന്ന് ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിൽ നിന്നും നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് താഴേക്ക് ഇറങ്ങിയത്, ക്ലോസിംഗ് കുറിച്ചത്. അങ്ങനെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു ഇന്നത്തെ ഒരു ആദ്യ സെഷനിൽ ആദ്യ ഫസ്റ്റ് ഹാഫിലൊരു നേട്ടവും അവിടെ തുടർന്ന് അതിൽ തങ്ങി നിന്നും ഉച്ചയ്ക്ക് ശേഷം താഴെ അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ താഴേക്ക് ഇറങ്ങിയതും വെച്ച് നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് കാണാനാകുന്നത്. ഒരു ലോങ്ങർ അപ്പർ ഷാഡോയും ഒരു മൈനർ ലോവർ ഷാഡോയും നമുക്ക് കാണാനാകും. അപ്പോൾ ഈ സൂചിപ്പിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് നിലവാരങ്ങൾ അതിൽ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായ റെസിസ്റ്റൻസിൽ നിന്നും നേരിട്ടൊരു സെല്ലിംഗ് പ്രഷറാണ്. അതായത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് നിലവാരങ്ങളിൽ നിന്നും ഒരു സെല്ലിംഗ് പ്രഷർ നേരിട്ടായിട്ട് കാണാം. പിന്നെ നാളത്തേക്ക് നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറാണ്. അതിൻ്റെ താഴെ ഇരുപത്തിനാലായിരത്തി നാനൂറുണ്ട്. ഇവിടെ നമ്മളൊന്ന് നോക്കുമ്പോൾ ഒരു പ്രീവിയസ് വീക്ക് ലോ, കഴിഞ്ഞ ആഴ്ചത്തെ ലോയുടെയും അതുപോലെ തന്നെ upward sloping trend line, higher lows connect ചെയ്യുന്ന അപ് ട്രെൻഡിങ് അപ് ട്രെൻഡ് ലൈൻ്റെയും ഒരു ചേരുന്നൊരു സപ്പോർട്ടിൻ്റെ ഒരു ഒരു ക്ലസ്റ്റർ അവിടെ ഉണ്ട്. അപ്പം ഇരുപത്തിനാലായിരത്തി നാനൂറ് വെച്ചിട്ടൊരു സ്ട്രോങ് സപ്പോർട്ടാകുമെന്ന് കരുതുന്നു. അതിൻ്റെ താഴെയാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ടിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറായിരിക്കും ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് പ്രവർത്തിക്കുക. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ ഒരു ഒരു നിഫ്റ്റിയിൽ അടുത്ത ഒന്ന് രണ്ട് നിഫ്റ്റിയിൽ നേരിടാവുന്നൊരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ തിരിച്ചടികളെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്നുള്ള ഒരു സപ്പോർട്ട് സോണിൽ നിന്നും പിന്തുണ ആർജിച്ച് നിലനിൽക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ നിഫ്റ്റിയിൽ ആ ഒരു ഷോർട്ട് ടൈം ഒരു അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതുന്നു.
ഇപ്പം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പത് എന്നുള്ള നിലവാരം ഡി സി സിയിലും ഡി സി സിയിലും മറികടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോർട്ട് ഷോർട്ട് കവറിങ് കൂടെ വരും വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം എന്തായാലും ഇരുപത്തിനാലായിരത്തി മുന്നൂറ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്നുള്ള നിലവാരത്തിൽ നിന്നും ശക്തമായ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്ത ഒന്നോ രണ്ടോ ദിവസങ്ങൾ നേരിടാവുന്ന ഒരു ചാഞ്ചാട്ടത്തെയും തടഞ്ഞു നിർത്താനും ഈ ഒരു മേഖലയ്ക്ക് കഴിയുമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് എന്തായാലും ഇന്ന് രാത്രിയിൽ ഇന്ത്യൻ സമയം ഇന്നത്തെ ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മുപ്പതിന് വരുന്ന ട്രംപിന്റെ വാർത്താ സമ്മേളനം വളരെ നിർണായകമായിരിക്കും. അതിന്റെ പ്രതിഫലനമാകും നാളെ തുടക്കത്തിൽ നമുക്ക് കാണാനാവുക. അപ്പം അതുകൊണ്ട് ഒരു ഗ്ലോബൽ ഫാക്ടേഴ്സ് തന്നെയായിരിക്കും മാർക്കറ്റ് നാളത്തെ ഗതി നിർണ്ണയിക്കാൻ പോകുന്നത്. അപ്പം ട്രംപിന്റെ ഭാഗത്തു നിന്നും പുതിയ ഇന്ത്യക്കെതിരെ പ്രത്യേകിച്ച് എന്തെങ്കിലും താരിഫ് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ വിപണിയെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഇനി മറിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഇന്ത്യയെ പർട്ടിക്കുലർലി ബാധിക്കുന്ന അപ്പോൾ ഒരു നെഗറ്റീവ് പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഭവിക്കും. അങ്ങനെയെങ്കിൽ നാളെ വീണ്ടും ഒരു ഇന്നത്തെ ഒരു രീതിയിലൊരു മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ കാണുന്നു. പക്ഷേ മറിച്ച് നെഗറ്റീവ് ആണെങ്കിൽ അല്ലെങ്കിൽ താരിഫിന്റെ ഒരു താരിഫ് വാറിനെ ട്രിഗർ ചെയ്യിക്കുന്ന രീതിയിൽ പ്രഖ്യാപനങ്ങളാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ്സിനൊപ്പം തന്നെ ഇന്ത്യൻ വിപണികളും തുടർന്നേക്കാം. അപ്പോൾ എന്തായാലും ട്രംപിന്റെ വാർത്താ സമ്മേളനം നിർണായകമാണെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം നിഫ്റ്റിയുടെ നിലവാരങ്ങളെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറാണ് തൊട്ടടുത്തൊരു സപ്പോർട്ട്, ഇരുപത്തിനാലായിരത്തി നാനൂറ് നല്ല സ്ട്രോങ് സപ്പോർട്ട് ഉണ്ട്. ഇരുപത്തിനാലായിരത്തി മുന്നൂറാണ് വളരെ ക്രൂഷ്യലായിട്ട് സപ്പോർട്ട്. ആ ഒരു സപ്പോർട്ട് ഒന്ന് രണ്ട് ദിവസം ചാഞ്ചാട്ടം നേരിട്ടാലും താങ്ങി നിർത്താൻ സ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കണം. ഷോർട്ട് കവറിംഗ് വന്ന് മാർക്കറ്റ് കൂടുതൽ മുന്നേറ്റത്തിനുള്ള ശ്രമം തുടരാം. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റൻപതിന് മുകളിൽ ഡി സി സി ആയിട്ട് ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഒരു ഫ്രഷ് ഒരു പുതിയൊരു ബൈയിങ് നമുക്ക് പരിഗണിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇതാണ് ലെവലുകൾ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ട്രംപിന്റെ ഇന്ന് രാത്രിയിൽ പതിനൊന്നരയ്ക്ക് വരുന്ന ഇന്ത്യൻ സമയം രാത്രി പതിനൊന്നരയ്ക്ക് വരുന്ന പ്രസ് മീറ്റ് വളരെ നിർണായകമാണ്. അത് സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.